25 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ് ITM College of Arts and Science. അതിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളിലൂടെ മുന്നോട്ട് പോകാൻ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ മാസം 9, 10, 11 തീയതികളിൽ 3 ദിവസം തുടർച്ചയായി വിവിധ പരിപാടികൾ ITM fest എന്നുള്ള പേരിൽ, വിന്താര എന്ന പേരിൽ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി 9-ാം തീയതി ആദ്യത്തെ ദിവസം സൗത്ത് ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ്, രണ്ടാം ദിവസം കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ മത്സര ഇനങ്ങൾ, മാനേജ്മെൻറ്റ് ഫെസ്റ്റ്, കൊമേഴ്സ് ഫെസ്റ്റ് ഒക്കെ. അതുപോലെ മൂന്നാം ദിവസം വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഡാൻസ് ഫെസ്റ്റ്, കൾച്ചറൽ ഫെസ്റ്റ്, ഇത്രയും പരിപാടികൾ ഈ 3 ദിവസങ്ങളായിട്ട് ക്യാമ്പസിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് 10-ാം തീയതി പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടിയാണ്. അതുപോലെ വിവിധ തരത്തിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളും ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
9-ാം തീയതിയിലെ പ്രോഗ്രാം. 10-ാം തീയതി ഇന്റർ കോളിഗേറ്റ് ഇവന്റ്സുകളാണ്. 7 ഇന്റർ കോളിഗേറ്റ് ഇവന്റ്സും ഒരു ഇൻട്രാ കോളിഗേറ്റ് ഇവന്റ്സുമാണ് ക്യാമ്പസിൽ നടക്കുക. അപ്പോൾ 7 ഇന്റർ കോളിഗേറ്റ് ഇവന്റ്സിനായിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി, അതേപോലെ കേരളത്തിന് അകത്തും പുറത്തുമായിട്ടുള്ള നാഷണൽ ലെവലിലുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നെല്ലാം തന്നെ കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരിക്കും. അതിൽ ബെസ്റ്റ് മാനേജർ എന്ന് പറയുന്നൊരു കോമ്പറ്റീഷനുണ്ട്. അതേപോലെ തന്നെ HR game, best manager HR game, അതേപോലെ മാർക്കറ്റിംഗ് ഇവന്റ് എന്നറിയപ്പെടുന്ന പ്രൊമോഫി എന്നറിയപ്പെടുന്ന മാർക്കറ്റിംഗ് ഇവന്റ്, പ്രൊഡക്റ്റ് ലോഞ്ച് എന്നറിയപ്പെടുന്ന എലിവേറ്റ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം, IT BCA ഡിപ്പാർട്ട്മെന്റിനെ റെപ്രസെന്റ് ചെയ്ത് IT quiz കോമ്പറ്റീഷൻസും, അതേപോലെ ടൂറിസം ഫെസ്റ്റിനെ കണക്ട് ചെയ്ത് ടീ ടോക്ക് കോമ്പറ്റീഷൻസും, അതേപോലെ ഏഴാമത്തെ പ്രോഗ്രാമാണ് ക്യാമ്പസിനെ എക്സ്പ്ലോർ ചെയ്യുന്ന രൂപത്തിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു മെഗാ ട്രഷർ ഹണ്ട്. ഇങ്ങനെയുള്ള 7 ഇന്റർ കോളിഗേറ്റ് ഇവന്റ്സും അന്നത്തെ ദിവസം ഇനാഗുറേഷന് ശേഷം പിഷാരടിയാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അപ്പം ഫിലിം ആക്ടർ ഇനാഗുറേഷൻ സെഷന് ശേഷം ഏറ്റവും അവസാനമായിട്ട് ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ വിവിധ സ്റ്റേറ്റുകളെ കോർത്തിണക്കി അവർക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഒന്ന് ആ സ്റ്റേറ്റുകളെ കുറിച്ചുള്ള കൂടുതൽ ഐഡിയാസ്, കൺസെപ്റ്റുകളൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാനുമായിട്ടുള്ള എത്തനിക് ഡ്രസ് കോഡ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നതും അന്നേ ദിവസം റംഗ് റേസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കോമ്പറ്റീഷൻ ക്യാമ്പസിൽ നടക്കും. 10-ാം തീയതി ഒരു കൾച്ചറൽ ഫെസ്റ്റിന്റെ ദിവസമാണ്. കൾച്ചറൽ ഫെസ്റ്റ് രണ്ട് രീതിയിലാണ് നടത്തുന്നത്. ഒന്ന് ഇന്റർ കോളിഗേറ്റ് ഡാൻസ് കോമ്പറ്റീഷനും ഇൻട്രാ കോളിഗേറ്റ് ഡാൻസ് കോമ്പറ്റീഷനുമാണ്. അപ്പോൾ അതിൽ ആദ്യം ഇൻട്രാ കോളിഗേറ്റ് ഡാൻസ് കോമ്പറ്റീഷനും തുടർന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്ലസ് കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഉള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി ഇന്റർ കോളിഗേറ്റ് ഡാൻസ് കോമ്പറ്റീഷൻസും നടത്തുന്നു. അതിനുശേഷം ഏറ്റവും അവസാനമായിട്ടാണ് കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ലൈവ് പെർഫോമൻസുകളും കൂടി സ്റ്റേജിലുണ്ടാവും. ഇങ്ങനെയാണ് ഈ 3 ദിവസത്തിലെ പ്രോഗ്രാമുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വ്യത്യസ്ത ക്യാമ്പസുകളിലെ ടീച്ചേഴ്സ്, മറ്റ് യൂണിവേഴ്സിറ്റികളിലെ അധ്യാപക വിഭാഗം, അതേപോലെ വിദ്യാർത്ഥികൾ, ഇവരെല്ലാവരെയും കോർത്തിണക്കി ഒരു വലിയ ഒരു ഫെസ്റ്റായിട്ട് സിൽവർ ജൂബിലി സെലിബ്രേഷൻസിന്റെ ഭാഗമായിട്ട് ITM ക്യാമ്പസിൽ നടത്തുന്ന ഈ മെഗാ ഫെസ്റ്റ് ഒരു വൻ വിജയമാക്കി മാറ്റി എടുക്കുവാൻ വേണ്ടി മാധ്യമ പ്രവർത്തകരായ നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത് കുട്ടികൾക്കൊരു വലിയൊരു അവസരം കൂടിയാണ്. കാരണം ഇത്രയും വലിയ 3 ദിവസങ്ങളിലൊക്കെ നീണ്ടു നിൽക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ഒരു കുടക്കീഴിൽ കോർത്തിണക്കി നടക്കുന്ന ഒരു പ്രോഗ്രാം യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ചരിത്രങ്ങളിൽ തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് വലിയൊരു വിജയമാക്കി മാറ്റാൻ എല്ലാവരോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
എത്തിക്കാനും അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാനുമുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നുണ്ടാവണം. വിശദാംശങ്ങൾ അതിന്റെ സ്റ്റാഫ് കോർഡിനേറ്ററായിട്ടുള്ള സ്റ്റെബിൻ ആന്റണി സൂചിപ്പിക്കും.
മയ്യിൽ ITM college Kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഫെബ്രുവരി 9, 10, 11 ദിവസങ്ങളിലാണ് പ്രോഗ്രാം നടക്കുക.